അവരുടെ ആ ധൈര്യം, കർത്താവിലുള്ള വിശ്വാസം അതൊരിക്കലും ത്യജിക്കാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല എന്നുള്ളതും വലിയൊരു പാഠമാണ്. വിശ്വാസികൾക്ക് കൂടുതൽ ശക്തിയും ബലവും തരുന്ന ഒരു പാഠമാണ്.
നമ്മൾ കേൾക്കുന്നതിനേക്കാളും ഭീകരമായ പെർസിക്യൂഷൻസ്. നമുക്ക് ഇന്ത്യയിലാണോ നമ്മൾ ജീവിക്കുന്നത്, ഇന്ത്യയിലാണോ ഈ പാവപ്പെട്ടവർ ജീവിക്കുന്നത് നമുക്ക് തോന്നിപ്പോകും.
രണ്ട് കാലും രണ്ട് വശങ്ങളിലേക്ക് വലിച്ച് വളരെ ഹീനമായി, വളരെ മൃഗീയമായിട്ട് അവരോട് ഇടപെട്ടു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് ഈ അടുത്ത നാളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളെ പറ്റിയിട്ട് നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിവരങ്ങളെല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. കേരളത്തിലെ വിവിധ മാധ്യമങ്ങൾ വിവിധ രീതിയിലാണ് അത് റിപ്പോർട്ട് ചെയ്തത്. അതിന് ആശങ്കപ്പെട്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് കേരളത്തിലെ ക്രൈസ്തവരുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന വ്യക്തികളെന്ന നിലയിൽ എന്നെയും ബഹുമാനപ്പെട്ട ജോൺസൺ തേക്കടയിൽ അച്ഛനെയും ഈ പറയപ്പെടുന്ന ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ നാരായൺപൂർ ജില്ല, പഴയ ബസ്തർ മേഖല, മധ്യപ്രദേശിൻ്റെ ഭാഗമായിരുന്ന ബസ്തർ മേഖല നക്സലേറ്റുകളുടെ സെൻ്ററാണ്. അവിടെ നിന്നുള്ള പല സുവിശേഷകരും നമ്മളെ വിളിക്കാനിടയായി. അങ്ങനെ വിളിച്ച് അവരുടെ അവസ്ഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ വരുന്ന വാർത്തകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള വാർത്തകളാണ് അവർ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇത് സത്യം മനസ്സിലാക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത് വിലയിരുത്തുന്നതിനും മനസ്സിലാക്കുന്നതിനും നമ്മുടെ നാട്ടിൽ വന്ന് ഇതിൻ്റെ സത്യാവസ്ഥകൾ അറിയിക്കുന്നതിനും വേണ്ടി ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛനോടുകൂടി ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. അവിടെ ചെന്ന് നമുക്ക് ധാരാളം ദേവദാസന്മാരുടെ സഹായങ്ങൾ നമുക്ക് ലഭിക്കാനിടയായി.
എങ്കിലും ഈ കാര്യത്തെക്കുറിച്ച് ജഗദൽപൂർ ഡയസിസിലെ വികാരി ജനറലായിരിക്കുന്ന ഫാദർ തോമസുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അവിടെ അവരെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെയാണ് ജീവിക്കുന്നത്. അവർ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസം പോലും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഈ കഴിഞ്ഞ ഡിസംബറിലെ ക്രിസ്മസിൻ്റെ സമയത്ത് അന്ന് ഐക്യ ക്രിസ്മസ് റാലി അവർ എല്ലാവരും ഏറ്റവും കൂടുതൽ പെന്തക്കോസ്ത വിശ്വാസികളായിരുന്നു അവിടെ ആ റാലിയിൽ പങ്കെടുത്തത്. കത്തോലിക്കലെ അച്ഛന്മാരും മെത്തഡിസ്റ്റ്, CNI അച്ഛന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പെന്തക്കോസ്ത് ബ്രദേഴ്സും അതിനകത്ത് വളരെ ശക്തമായി തന്നെ പ്രവർത്തിക്കാനുണ്ടായിരുന്നു. മനേനൈറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ഐക്യമായിട്ടാണ് ആ റാലി നടത്തിയതെന്നും വലിയ ഒരു ജനാവലി ആ പ്രദേശത്ത് ജഗത്പൂർ പ്രദേശങ്ങളിലൂടെ റാലിയിൽ പങ്കെടുത്തു പോയി എന്നും പറഞ്ഞു. അത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസവും അതോടൊപ്പം തന്നെ ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി, ക്രിസ്തീയ സഭയുടെ യഥാർത്ഥ മുഖം, സ്നേഹത്തിൻ്റെ മുഖം, ഐക്യത്തിൻ്റെ മുഖം അവിടെ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതെന്നുള്ളതും ഞങ്ങൾക്ക് അന്ന് വൈകിട്ട് തന്നെ മനസ്സിലാക്കാനിടയായി.
ഈ ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ പറ്റി, ഇവിടെ നടക്കുന്ന ആക്രമണങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അവിടുത്തെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക പശ്ചാത്തലമാണ്. വളരെ ഈ പറയപ്പെടുന്ന നാരായൺപൂർ ജില്ലയും നാരായൺപൂർ ജില്ലയിലെ ഈ ബസ്തർ മേഖലയും മുഴുവൻ വനമേഖലയാണ്, നക്സലേറ്റ് സെൻ്ററാണ്. ഇന്നും സർക്കാരിൻ്റെ സംവിധാനങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് സംവിധാനങ്ങൾക്കോ പോലീസിന് പോലുമോ കടന്നു ചെല്ലാൻ പറ്റാത്ത 300-ലധികം വില്ലേജുകൾ താമസിക്കുന്ന കൊടും കാടുകളാണ് അവിടെയുള്ളത്. നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ നമ്മുടെ ആദിവാസി വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ വിഭാഗങ്ങളിലുള്ള ആളുകളുടെ ഇടയിലേക്കാണ് അവിടെ പല ഈ ഇരുമ്പയിര്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ധാതു ലവണം ഇരുമ്പയിരാണ്. അപ്പോൾ അവിടെ സർക്കാർ ജോലിക്കും അവിടുത്തെ ഹോസ്പിറ്റലുകളിൽ നേഴ്സുമാരായിട്ടും അതുപോലെ തന്നെ അവിടുത്തെ ടെക്നിക്കൽ സ്റ്റാഫുകളൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പഴയ കാലഘട്ടങ്ങളിൽ നേഴ്സുമാരും ഈ പോളിടെക്നിക് ITI കഴിഞ്ഞ ഉദ്യോഗസ്ഥരൊക്കെ ചെന്നു. അവിടെ ധാരാളം മലയാളികളും തമിഴ്നാട്ടുകാരും കർണാടകക്കാരും ഒക്കെ ആളുകൾ നിന്ന് അതിൽ കൂടുതലും ക്രൈസ്തവരായിരുന്നു. ഇവരുടെ അടുത്തേക്ക് അവർക്ക് വേണ്ടുന്ന ആത്മീയ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് വൈദികർ ചെന്നു, മിഷണറിമാർ, അതുപോലെ തന്നെ പാസ്റ്റേഴ്സൊക്കെ കടന്നു ചെന്നു. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളവിടെ ചെന്നു അവിടെ ജീവിക്കുന്ന ക്രൈസ്തവരുടെ ജീവിത രീതി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവരുടെ ആനന്ദം, അവരുടെ സന്തോഷം, അവരുടെ കൂട്ടായ്മ, അവരുടെ പങ്കുചേരൽ, പങ്കുവയ്പ്, ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ധാരാളം ആളുകൾ പതുക്കെ ഈ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. അങ്ങനെ ആകർഷിക്കപ്പെട്ട ധാരാളം ആളുകൾ അവിടെയുണ്ട്. അപ്പൊ അങ്ങനെ ആകർഷിക്കപ്പെട്ടവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതും അവര് ഹൃദയത്തിൽ ആനന്ദിക്കുന്നതുമെല്ലാം കണ്ട ഈ പറയപ്പെടുന്ന ഈ ഗോത്ര വിഭാഗങ്ങളിലും ആദിവാസി വിഭാഗങ്ങളിലും വനവാസികളിലൊക്കെ പെട്ട ആളുകൾ പതുക്കെ ഇതിന്റെ രഹസ്യം അന്വേഷിക്കുകയും അവര് ക്രിസ്തുവിലേക്ക് ആകൃഷ്ടരാകാൻ തുടങ്ങി. അങ്ങനെ ക്രിസ്തു വിശ്വാസം അവിടെ പ്രചരിക്കാൻ തുടങ്ങി. അങ്ങനെ ക്രിസ്തു വിശ്വാസം പ്രചരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അവരുടെ വിദ്യാഭ്യാസവും സാംസ്കാരികവും രാഷ്ട്രീയവും ഒക്കെയായ സാഹചര്യങ്ങളിൽ മുഴുവൻ മാറ്റം വന്നു. അവരുടെ ജീവിതം മാറി മറിഞ്ഞു.
അവരുടെ മക്കൾ നല്ല വിദ്യാഭ്യാസം നേടാൻ തുടങ്ങി, നല്ല വസ്ത്രം ധരിക്കാൻ വേണ്ടി തുടങ്ങി. അവർ നല്ല മദ്യപാനത്തിലും അതുപോലെ കോഴിപ്പോര് പോലെയുള്ള ഗാംബ്ലിങ്ങിലുമൊക്കെ അകപ്പെട്ട് ജീവിച്ചിരുന്നവർ, അല്ലെങ്കിൽ അത് തൊഴിലാക്കി ജീവിച്ചിരുന്നവർ അതെല്ലാം നിർത്തി അവർ സമ്പാദിക്കാൻ തുടങ്ങി. അങ്ങനെ സമ്പാദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല ജീവിത സാഹചര്യങ്ങൾ വന്നു. അപ്പോൾ ഈ മേഖലയിലെല്ലാം മാറ്റം വന്നു. വിദ്യാഭ്യാസത്തിൽ മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഈ ഗ്രാമവാസികളെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന കച്ചവടക്കാർ, അവർ പ്രധാനമായിട്ടും മാർവാടികളും ഗുജറാത്തികളും ബീഹാറികളുമൊക്കെയാണ്, മഹാരാഷ്ട്രക്കാരുമൊക്കെയായിട്ട് ആളുകളാണ്. അവരുടെ അടുത്തേക്ക് ഈ കച്ചവട സാധനങ്ങൾ വിൽക്കാൻ ചെല്ലുമ്പോൾ അവർ പറഞ്ഞിരുന്ന വിലയ്ക്ക് കൊടുത്തിട്ട് പോരേണ്ടി വരുന്ന, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന പൈസ മേടിച്ച് പോരേണ്ടി വരുന്ന ആൾ വന്നിരുന്ന ഗ്രാമവാസികൾ ഇപ്പോൾ കൃത്യമായിട്ട് പൈസ ചോദിച്ച് വാങ്ങാൻ വേണ്ടി തുടങ്ങി. ഒരു ഉദാഹരണം പറഞ്ഞാൽ 10,000 രൂപ വില വരുന്ന നെല്ലുമായിട്ട് കടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഷോപ്പിൽ മാർക്കറ്റിലേക്ക് ചെന്നാൽ അവർ ഈ ബിസിനസ്സുകാർ ചെയ്തുകൊണ്ടിരുന്നത് 2 രൂപയുടെയും 5 രൂപയുടെയും 10 രൂപയുടെയും 20 രൂപയുടെ 50-ൻ്റെയും ഒക്കെ കുറേ നോട്ടുകൾ എടുത്ത് വെക്കും, കെട്ടുകൾ. ഇത് കാണിച്ചിട്ട് വലിയൊരു എമൗണ്ട് ആയിട്ട് കാണിച്ചു കൊടുക്കും. ഈ പാവങ്ങൾക്ക് എണ്ണാൻ അറിയത്തില്ല. ഇവരിതും കൊണ്ട് മേടിച്ചുകൊണ്ട് ചെല്ലും, കുറേ കുറേശ്ശെ 2 രൂപയും 5 രൂപയ്ക്ക് എടുത്ത് ചെലവഴിക്കും. അവസാനം ഒന്നും മിച്ചം ഉണ്ടാവില്ല. മക്കൾക്ക് വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അവർ മാർക്കറ്റിൽ ചെന്ന് ഞങ്ങളുടെ വില, ഇതിന് കൃത്യമായ വില ചോദിച്ചു വാങ്ങാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അത് കച്ചവടക്കാരുടെ ഇതുവരെയുള്ള ലാഭത്തെ ബാധിച്ചു, ഇവരെ കൊള്ള ചെയ്യുന്ന അവസ്ഥയെ ബാധിച്ചു, ചൂഷണം ചെയ്യുന്ന അവസ്ഥകളെ ബാധിച്ചു. അതുപോലെ തന്നെ വിദ്യാഭ്യാസം നേടി മക്കൾ പുറത്തു വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ മേഖല മുഴുവൻ ഇരുമ്പയിരിൻ്റെ ധാതു ലവണങ്ങളാൽ സമ്പന്നമാണ്. അവിടെ ധാരാളം ഇരുമ്പയിര് ഖനികളാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസുകളാണ്. ഈ ഓഫീസുകളിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 4000-നും 3000-നും 2000-നും ഒക്കെ വിധിക്കപ്പെട്ടിരുന്ന ആളുകൾ ശമ്പളം ചോദിക്കാൻ വേണ്ടി തുടങ്ങി. കാരണം അവർ നിയമത്തെപ്പറ്റി, ലേബർ നിയമങ്ങളെപ്പറ്റി ഗ്രാഹ്യമുള്ളവരായി. അപ്പൊ അങ്ങനെ അവർ ശമ്പളം ചോദിക്കാൻ തുടങ്ങി. അപ്പൊ 20,000 30,000 ഒക്കെ കൊടുക്കേണ്ട അവസ്ഥ വരുന്നു. ആ ഗ്രാമത്തിലുള്ള മക്കൾ MBAയും BBAയും ഡിഗ്രിയും BCom MCom ഒക്കെ പാസ്സായി പുറത്തു വരുന്നു. അത് ഈ അവിടുത്തെ ചെറിയ പട്ടണങ്ങളിലുള്ള അവിടുത്തെ സമ്പന്നരെന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ മക്കളെക്കാളും കൂടുതൽ ഈ ആളുകൾ ഈ ഗ്രാമങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ട്രൈബൽ മേഖലയിൽ നിന്ന് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ജോലി മേടിക്കാൻ വേണ്ടി തുടങ്ങി. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ജീവിത നിലവാരം മാറി, സാംസ്കാരിക പശ്ചാത്തലം മാറി. നാട്ടിൽ നല്ല റോഡിന് വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി അവർ വാദിക്കാൻ വേണ്ടി തുടങ്ങി, അവർ യുദ്ധം ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഭരണകൂടങ്ങൾക്ക് അത് അസ്വസ്ഥതയാണ്, അവിടുത്തെ കച്ചവടക്കാർക്ക് അസ്വസ്ഥതയാണ്. ഇവരെ പഴയ പോലെ ചൂഷണം ചെയ്ത് അടിമകളാക്കി വെച്ച് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം പ്രിയമുള്ളവരെ, ഛത്തീസ്ഗഡിലെ ഈ മതപരിവർത്തന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മത പീഡനങ്ങളെ അല്ലെങ്കിൽ ക്രൈസ്തവ പീഡനങ്ങളെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട്.
നാരായൺപൂർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ അവിടെയാണ് ഏറ്റവും അധികം പീഡനങ്ങൾ നടക്കുന്നത്. അവിടെയൊക്കെ ഒരു പാസ്റ്ററുടെ ഭവനത്തിൽ ഞങ്ങൾക്ക് പോകാനിടയായി. ആ പാസ്റ്ററുടെ വീട്ടിൽ 17 വീട്ടുകാർ അവിടെ കഴിഞ്ഞ 24-ാം തീയതി മുതൽ, ഡിസംബർ 24-ാം തീയതി മുതൽ 17 വീട്ടുകാർ വന്ന് താമസിക്കുന്നുണ്ട്. ആ താമസിക്കാൻ കാരണം അവർ പല ഗ്രാമങ്ങളിൽ നിന്നുള്ളതാണ്. ആ ഗ്രാമത്തിൽ നിന്ന് അവർ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ വളരെ പീഡനങ്ങൾ ഏൽക്കുകയും ആ പീഡനത്തോടൊപ്പം തന്നെ ഭവനരഹിതരായിത്തീരുകയും ചെയ്തു. നമ്മൾ ശരിക്കും എബ്രായ ലേഖനത്തിൽ വായിക്കുന്ന പോലെ നിങ്ങൾ വസ്തുക്കളുടെ അപഹാരം സഹിച്ചു കൊണ്ടതിനാൽ ഭാഗ്യവാന്മാർ എന്ന് ഉള്ള തിരുവചന പ്രകാരം ആ ഭാഗ്യാവസ്ഥയിലാണ് അവർ പലരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവരോടൊപ്പം കുറച്ച് സമയം ഇരുന്ന് അവരെ ധൈര്യപ്പെടുത്തുകയും ദൈവവചനത്തിൽ ക്രിസ്തു യേശുവിൻ്റെ മക്കളായി തീർന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചേർന്ന് ദൈവത്തിന് മഹത്വം കരയേറ്റുന്ന കാഴ്ച കാണാനിടയായി. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ആ പ്രിയപ്പെട്ടവരുടെയൊക്കെ മക്കൾ സ്കൂളിൽ പോയിട്ട് കുറേ നാളുകളായി. അവർക്ക് ആഹാരം കഴിക്കാൻ ഈ പാസ്റ്റർ കൊടുക്കുന്ന ആഹാരം മാത്രമേ ഉള്ളൂ. ഒരു ഹോളിലാണ് ഈ 17 വീട്ടുകാരെ താമസിക്കുന്നത്. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ 13 ആണ് തണുപ്പ്, 13 ഡിഗ്രി സെൽഷ്യസിലാണ് തണുപ്പ്. അങ്ങനെയുള്ള ആ സ്ഥലത്ത് ആവശ്യത്തിനുള്ള കമ്പിളിയോ പുതപ്പുകളോ ഒന്നുമില്ലാതെയാണ് അവർ താമസിച്ചുകൊണ്ടിരുന്ന അത്രയും ദിവസങ്ങൾ. പക്ഷെ അവരുടെ മുഖത്തുണ്ടായ ആ ദൈവിക ചൈതന്യം, യേശുക്രിസ്തു അവരുടെ ഹൃദയത്തിലുള്ളതിൻ്റെ ആ വലിയ സന്തോഷം അവരുടെ സംസാരത്തിലൊക്കെ പ്രകടമായിരുന്നു. അതിനുശേഷം പാസ്റ്റർ സുരേന്ദ്രൻ അദ്ദേഹം മറ്റൊരു സ്ഥലത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. അവിടെ 109 വീട്ടുകാർ കഴിഞ്ഞ ഡിസംബർ മാസം മുതൽ അവരുടെ ഗ്രാമങ്ങളിൽ നിന്ന്, പല ഗ്രാമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന് ഒരു മൈതാനത്ത് താമസിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടുന്ന് ഒരു അവസാനത്തെ ഒരു ടീം പോകാനായിട്ട് ഒരുമ്പെടുകയാണ്. അതിൻ്റെ തലേ ദിവസം ഈ 109 വീട്ടുകാരെ, പല ഗ്രാമങ്ങളിലുള്ള ആളുകളെ പോലീസിൻ്റെ നേതൃത്വത്തിൽ പോലീസ് വന്ന് ആവശ്യപ്പെട്ടതിനനുസരിച്ച് അവരെ മടക്കി വിടുകയുണ്ടായി. എന്നാൽ ഒരു ഗ്രാമക്കാർ അവരുടെ സാധനങ്ങളുമായിട്ട്, സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിയും കറിയൊക്കെ വെക്കാവുന്ന ഓരോ കലങ്ങളും അതുപോലെ അവർക്ക് മറ്റുള്ളവർ കൊടുത്തായ കുറച്ച് വസ്ത്രങ്ങളെല്ലാം ഒരു സഞ്ചിക്കകത്തും ചാക്കിനകത്തൊക്കെ കെട്ടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ അവർ വണ്ടിയിൽ അവിടെ ചെല്ലുന്ന സമയത്ത് കണ്ട കാഴ്ച, അവരുടെ ഭവനത്തിലുള്ള സാധനങ്ങളെല്ലാം മറ്റുള്ളവർ കൊള്ളയടിച്ചു കൊണ്ടുപോവുകയും ഇവരെ ആ ഗ്രാമത്തിൽ ഇറങ്ങാൻ സമ്മതിക്കാതെ ആ വാഹനത്തെ നശിപ്പിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് അവർ തിരിച്ചു വരികയും ചെയ്തു. തലേദിവസമാണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് അവർ മടങ്ങിപ്പോന്നു. ഞങ്ങൾ ചെന്നന്ന് അവരെ പോലീസ് വന്ന് നിർബന്ധിച്ച് നിങ്ങൾ ഇവിടുന്ന് പോയേ പറ്റുള്ളൂ എന്ന് നിർബന്ധിച്ച് അവർക്കൊരു കത്ത് കൊടുത്തു. ആ കത്തിനകത്ത് പോലീസുകാരുടെ നമ്പറുകൾ കൊടുത്തിരുന്നു, നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചാൽ മതി എന്നുള്ളത്. പക്ഷേ ഇവർക്ക് ആ പോലീസിൻ്റെ വാക്കുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് ഞങ്ങളോട് പറയുകയുണ്ടായി. അതിൻ്റെ കാരണം, പോലീസിനെ പല പ്രാവശ്യം ഇവർ അഭയം പ്രാപിച്ചിട്ടും ഇവരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട് ആവശ്യമില്ലാതെ. എന്തിനാണ് കേസെടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിഞ്ഞുകൂടാ. അന്ന് ഞങ്ങൾ ചെല്ലുന്ന ആ ദിവസം തന്നെ ഒരു പാസ്റ്ററെ അറസ്റ്റ് ചെയ്ത്, ഇവരുടെ പാസ്റ്ററെ, അവസാനം പോയ ആ ഗ്രാമക്കാരുടെ പാസ്റ്ററെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ പാസ്റ്ററെ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് ഈ വിശ്വാസികൾക്കും അറിഞ്ഞുകൂടാ, പാസ്റ്റർക്കും അറിഞ്ഞുകൂടാ. സംസാരിക്കാനുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് വാ എന്ന് പറഞ്ഞു. അദ്ദേഹം പോയ പോക്കിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കണം എന്നുള്ള ഏർപ്പാടുകളും നമ്മളവിടെ ചെയ്യാനായിട്ട് ഇടയായിത്തീർന്നു. അതിനുശേഷം അവരെ പോകുന്ന ആ കാഴ്ച കണ്ടപ്പോൾ ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം സ്വന്തം എന്ന് പറയാൻ അവർക്ക് ഉണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ട ഒരു ദേശത്തേക്കാണ് പോകുന്നത്. എങ്കിലും അവരുടെ ആ ധൈര്യം, കർത്താവിലുള്ള വിശ്വാസം അതൊരിക്കലും ത്യജിക്കാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല എന്നുള്ളതും വലിയൊരു പാഠമാണ്. വിശ്വാസികൾക്ക് കൂടുതൽ ശക്തിയും ബലവും തരുന്ന ഒരു പാഠമാണ്.
ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അതിഭീകരമായ, നമ്മൾ ഈ നമ്മുടെ വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ വായിക്കും, മാർട്ടേഴ്സിൻ്റെ രക്തസാക്ഷികളുടെ ജീവചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നതിനേക്കാളും ഭീകരമായ പെർസിക്യൂഷൻസ്. നമുക്ക് ഇന്ത്യയിലാണോ നമ്മൾ ജീവിക്കുന്നത്, ഇന്ത്യയിലാണോ ഈ പാവപ്പെട്ടവർ ജീവിക്കുന്നത് നമുക്ക് തോന്നിപ്പോവും. അതുപോലെ ഭീകരമായ അവസ്ഥകളാണ്. കുടിവെള്ളം കിട്ടാൻ നിവൃത്തിയില്ല, കോമൺ ബോർവെല്ല, ഇപ്പോഴും കൈകൊണ്ട് പമ്പ് ചെയ്തെടുക്കുന്ന ബോർവെല്ലുകളാണ്. ആ ബോർവെല്ലുകളിൽ നിന്ന് വെള്ളം എടുക്കാൻ അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ റോട്ടിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റില്ല, വീടിന് മുറ്റത്തിറങ്ങിയിരിക്കാൻ പറ്റില്ല. ഇവരുൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർഷിക വിളകൾ, പ്രത്യേകിച്ച് നെല്ല്, അത് വിൽക്കാൻ പറ്റില്ല. അവരുടെ കോഴീനെ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ല, അവരുടെ മുട്ട കൊടുക്കാൻ പറ്റില്ല, അവർക്ക് മാർക്കറ്റിൽ നിന്ന് ഒരു സാധനം വാങ്ങാൻ അനുവദിക്കുന്നില്ല. ഈ രീതിയിൽ ഒരു ടോട്ടൽ വളരെ ഭീകരമായ ഒരവസ്ഥ ഈ സമൂഹത്തിൽ നിൽക്കുകയാണ്. നമുക്കെതിരെ സംഘടിതമായ ഒരു നീക്കം ഈ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാരായൺപൂർ ജില്ലയിലെ നാരായൺപൂർ ടൗണിലുള്ള Sacred Heart Catholic Church Syro Malabar ദേവാലയം ആക്രമിക്കപ്പെടാൻ ഇടയായത്. 3000-ഓളം വരുന്ന ആളുകളാണ് അന്ന് ഇതിന് ഏകദേശം ഒരു അര കിലോമീറ്റർ അപ്പുറയുള്ള മാർക്കറ്റിൽ ഒന്നിച്ചുകൂടിയത്. ആ മാർക്കറ്റിൽ നിന്ന് ഈ 3000-ഓളം പേര് അവിടെ ഒന്നിച്ചുകൂടി. അതിൽ നിന്ന് ഒരു 1000-ഓളം പേരാണ് വടികളും ആയുധങ്ങളും ഒക്കെയായിട്ട് ഈ ദേവാലയത്തിലേക്ക് വന്ന് ആക്രമിച്ചത്. ഞങ്ങൾ കണ്ടു ആ മുൻവാതിൽ, മനോഹരമായൊരു ദേവാലയം, അതിൻ്റെ മുൻവാതിലുകളെല്ലാം കുത്തിപ്പൊളിച്ച്, ജനലുകളെല്ലാം അടിച്ചു പൊളിച്ച്, രൂപങ്ങളെല്ലാം തല്ലിത്തകർത്ത്, ബലിപീഠത്തിൽ കയറി നിന്നുകൊണ്ട്, അൽത്താരെ കയറി നിന്നുകൊണ്ട് ക്രൂശിത രൂപം വലിച്ചിരുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിന് ഫ്രണ്ടിലുള്ള ഗ്രോട്ടോയിലെ മാതാവിൻ്റെ രൂപം, ഇങ്ങനെയുള്ള രൂപങ്ങളെല്ലാം അടിച്ചു പൊളിച്ച പള്ളിയിലെ കസേരയും ബെഞ്ചും സകലതും, അതിനോട് ചേർന്ന പള്ളിമുറി, ബഹുമാനപ്പെട്ട വികാരിച്ചൻ താമസിക്കുന്ന പള്ളിമുറി ഞങ്ങൾ അച്ഛനെയും കണ്ടിരുന്നു.
അച്ഛനോട് ഞങ്ങൾ സംസാരിച്ചു. ഒരു ദാക്ഷിണ്യമില്ലാതെ അടിച്ചു പൊളിച്ചു. നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് അവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ ഇടപെടുന്നത്. ഒരു നിവൃത്തിയില്ല. ഇപ്പോൾ എന്താ സംഭവിച്ചേക്കെന്ന് ചോദിച്ചാൽ ആ പോലീസ് ഉദ്യോഗസ്ഥരെ പോലും തല്ലി പരിക്കേൽപ്പിച്ചിരിക്കുന്നത് ക്രൈസ്തവരാണെന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അത് ഒരാൾ പോലും അതിനകത്ത് ക്രൈസ്തവരില്ല. നാട്ടുകാർ പറയുന്നു ഒരാൾ പോലും ആ ദേശത്തുള്ളവരില്ല. ഇതിന് നേതൃത്വം കൊടുത്ത ആ നാട്ടിലെ ഒരു BJPയുടെ പ്രസിഡന്റ്, അദ്ദേഹം അറസ്റ്റിലാണ്. ആ ജില്ലയിലെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു 4-5 പേര് മാത്രമാണ് ആ നാട്ടുകാരെന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ചുറ്റുവട്ട ഗ്രാമങ്ങളിൽ നിന്ന് ഇവർ കൊണ്ടുവന്ന ആളുകളാണ്. അവർക്ക് നോക്കാനില്ല, അവിടെ തകർക്കാൻ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് അവരടിച്ചു പൊളിച്ചു. അങ്ങനെ ഒരു ഭീതി സൃഷ്ടിച്ചുകൊണ്ട് അവര് ക്രൈസ്തവ വിശ്വാസിയെ നാട്ടിൽ നിന്ന് പുറകോട്ടടിക്കാം, ഓടിക്കാം എന്നാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അടുത്ത ഗ്രാമമാണ് ഞങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിച്ച ഗ്രാമം. അത് ശരിക്കും ഒരു ഇൻറ്റീരിയർ പ്ലേസിലാണ്. ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് ഞങ്ങളവിടെ എത്തിയത്. ജിമ്മിൻ്റെ നേതൃത്വത്തിൽ, ജിം മാത്യുവിൻ്റെ നേതൃത്വത്തിൽ ആത്മീക ശുശ്രൂഷ നടക്കുന്ന പല ഗ്രാമത്തിൽ നിന്നുള്ള ആളുകളാണ് ഒരു ഗ്രാമത്തിൽ. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ 5 മണി കഴിഞ്ഞ് അവിടെ എത്തിയിരുന്നത്. അവരുടെ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും ജയ് മസി മസി എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വീകരിക്കാൻ വരുന്നത്. സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും യുവതിയുവാക്കന്മാരും എല്ലാവരും വളരെ സന്തോഷത്തോടെ വന്ന് ഞങ്ങളെ സ്വീകരിച്ച് അവരുടെ ചെറിയ ചെറിയ വീടുകളാണ്, അതിൻ്റെ 2-3 വീടുകളുടെ ഇടയ്ക്കാണ് ഈ മീറ്റിംഗ് ക്രമീകരിച്ചിരുന്നത്. റോഡ് സൈഡിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് മാറിയിട്ട്. അപ്പോൾ അവിടെ ദൈവവചനത്തിൽ നിന്ന് അവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. അപ്പോൾ അടി കൊണ്ട് നെറുക പൊളിഞ്ഞ ഒരാഴ്ച മുമ്പ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വന്ന ചെറുപ്പക്കാരനടക്കം, അതുപോലെ ഗർഭാപ്പസിക്ക് വേണ്ടി നിർബന്ധിതമായിട്ട് തേങ്ങാക്കൊത്തും മലരും കൊടുത്ത് അവരെ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച ഒരു അമ്മച്ചി, അവരുടെ കുടുംബം ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് അവർ പറഞ്ഞു, ഞങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ കേൾക്കണം. അപ്പോൾ അവരോട് ദൈവവചനം പറഞ്ഞ് കുറച്ച് സമയം അവരെ ധൈര്യപ്പെടുത്തി പാട്ട് കേട്ടു. അവരെല്ലാവരും അവർക്കെല്ലാം അറിയാവുന്ന പാട്ട് അവർ ഒരുമിച്ച് പാടി. ഒരു കാര്യം പറയട്ടെ, ഓരോ ഗ്രാമത്തിൻ്റെയും ഭാഷ വ്യത്യസ്തമാണ്. അവർക്ക് നമ്മളോട് ഹിന്ദിയിൽ സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, പക്ഷേ ആ ഗ്രാമക്കാർക്ക് നമ്മൾ പറയുന്ന ഹിന്ദി മനസ്സിലാവും. അതുകൊണ്ട് ബ്രദർ ജിം മാത്യു ഹിന്ദിയിലേക്കാണ് പരിഭാഷപ്പെടുത്തി ഞങ്ങൾ പ്രസംഗിച്ചതൊക്കെ, ഞങ്ങൾ പറഞ്ഞതൊക്കെ ഹിന്ദിയിലേക്ക് പരിഭാഷപ്പെടുത്തി. അവരതെല്ലാം വളരെ സന്തോഷത്തോടെ കേൾക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും തക്കതായ സമയത്തൊക്കെ അവർ ഹല്ലേലൂയ പറയുകയും ചെയ്യുന്നത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവാത്മാവ് അവരുടെ ഹൃദയത്തിൽ ശരിയായ പരിവർത്തനങ്ങൾ വരുത്തിയിരിക്കുന്നുവെന്ന്. അപ്പം ഞങ്ങൾ അവരോട് ചോദിച്ച ചില ചോദ്യമുണ്ട്. അതിനകത്തൊരു ചോദ്യം, നിങ്ങൾക്ക് ഒരാൾ വന്നിട്ട് 1 ലക്ഷം രൂപ തരുന്നു, എന്നിട്ട് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഒരു ദിവസത്തേക്കെങ്കിലും ഈ മാർഗം, യേശുവിൻ്റെ മാർഗം ഒന്ന് വിട്ടിട്ട് പിന്തിരിഞ്ഞ് വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ പഴയ ആ മാർഗത്തിലേക്ക് വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? ഒരു മടിയും കാണിക്കാതെ അവരെല്ലാവരും കൂടെ ഏകസ്വരത്തിൽ പല വാക്കുകളാണ് ഉപയോഗിച്ചത്, എങ്കിലും ഒരുമിച്ച് അവരുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് 1 ലക്ഷത്തിനേക്കാളൊക്കെ എത്രയോ വലിയൊരു കർത്താവിനെയാണ് കിട്ടിയിരിക്കുന്നത്, ആ കർത്താവിനെ വിട്ട് ഞങ്ങൾ എങ്ങോട്ടാണ് പോവുക എന്നാണ് അവർ ചോദിച്ചത്. അത് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ കേട്ടു. അതിനുശേഷം അവരെ ഓരോരുത്തരായിട്ട് ഇൻ്റർവ്യൂ ചെയ്തു, അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. അതിനകത്ത് ക്രൂരമായ മർദ്ദനമേറ്റ ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവർക്ക് വേണമെങ്കിൽ തിരിച്ചടിക്കാനുള്ള ശക്തിയും ആരോഗ്യവും ഒക്കെ ഉള്ളവരാണ്. അവർ പറഞ്ഞു, ഞങ്ങളുടെ അത്രയും കഴിവും ആരോഗ്യമില്ലാത്ത ആളുകളൊക്കെയാണ് ഞങ്ങളെ മർദ്ദിച്ചത്, ഞങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചടിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ സമയത്തൊക്കെ ഓർത്തത് മർദ്ദിതനായിട്ടുള്ള കർത്താവിനെയാണ്, ക്രൂശിതനായ കർത്താവിനെയാണ് ഉള്ളത്തിൽ ഞങ്ങൾ ധ്യാനിച്ചത്. എന്നിട്ട് അവരിൽ എത്ര പേർക്ക് വിദ്യാഭ്യാസമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വളരെ ആ കൂടിയിരുന്ന ജനങ്ങളിൽ 4-5 പേര് മാത്രമേ കൈയുയർത്തിയുള്ളൂ. അപ്പോൾ പിന്നെ അവരെ വിദ്യാഭ്യാസം ലഭ്യമാകേണ്ടതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ആ താല്പര്യമാണെന്ന് പറഞ്ഞു. അവരെ പഠിപ്പിക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ ഇങ്ങോട്ട് നമ്മളോട് പറഞ്ഞു. അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ കർത്താവിനെ കിട്ടിയതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം, ഇതിനേക്കാൾ അപ്പുറമായിട്ട് മറ്റൊരു ഭാഗ്യവുമില്ല എന്നുള്ളതായിരുന്നു അവരുടെ എല്ലാവരെയും പറഞ്ഞത്. 1 ലക്ഷമല്ല 10 ലക്ഷം തന്നാലും ശരി, ഞങ്ങൾക്ക് ഈ യേശുവിനെ വിട്ടുപോകേണ്ട ആവശ്യമില്ല. യേശു കർത്താവിലൂടെ ഞങ്ങൾക്ക് നിത്യജീവൻ കിട്ടിയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം, പ്രത്യാശ എന്നവർ പറയുകയുണ്ടായി. അന്ന് രാത്രി ഞങ്ങൾ മടങ്ങിപ്പോരുന്ന സമയത്ത് ഞങ്ങളോടൊപ്പം ഒരു അധ്യാപകൻ, ഒരു ചെറുപ്പക്കാരനായ അധ്യാപകൻ ഞങ്ങളോടൊപ്പം വളരെ ദൂരം, അദ്ദേഹത്തിൻ്റെ വീട് അവിടുന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ ദൂരമാണ്. അവിടുന്നാണ് ഈ മീറ്റിങ്ങിന് അദ്ദേഹം വന്നത്. അദ്ദേഹം പോകുന്ന വഴിക്ക് ഞങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിൽ ഞങ്ങളുടെ മനസ്സിനെ ഏറ്റവും വേദനിപ്പിച്ച ഒരു സംഭവം, വാവിട്ട് കരയുവാൻ ഇടയായ ഒരു സംഭവം അദ്ദേഹം പറഞ്ഞത്, ആ റിമാവണ്ടെന്ന് പറയുന്ന ഗ്രാമത്തിൽ ചില ആഴ്ചയ്ക്ക് മുമ്പ് സ്ത്രീകളെയും പുരുഷന്മാരെയും, ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും അവർ പബ്ലിക് മീറ്റിങ്ങിലേക്ക് കൊണ്ടുവന്നു. അവിടെ തന്നെ ഗ്രാമത്തിൻ്റെ പൊതു മീറ്റിങ്ങിലേക്ക് കൊണ്ടുവന്നു. പൊതുസ്ഥലത്ത് കൊണ്ടുവന്ന് വിവസ്ത്രരാക്കി, നഗ്നരാക്കി. അതിനകത്ത് ചെറുപ്പക്കാരി പെൺകുട്ടികളുണ്ട്, യുവതി, അതുപോലെ യുവാക്കന്മാരുണ്ട്, പ്രായമുള്ളവരുണ്ട്, അമ്മമാരും അതുപോലെ പ്രായമുള്ള സഹോദരന്മാരൊക്കെ ഉണ്ട്. അവരെ നഗ്നരാക്കി നിർത്തിയിട്ട് കീറുവിറക് കൊണ്ട് അവരെ ധാരാളം അടിച്ചു. അടിയേറ്റ് വീണ അവരെ പിടിച്ചിരുത്തി, പ്രത്യേകിച്ച് യുവതികളെയും സ്ത്രീകളെയും നിലത്തിരുത്തിയിട്ട് രണ്ട് കാലും രണ്ട് വശങ്ങളിലേക്ക് വലിച്ച് വളരെ ഹീനമായി വളരെ മൃഗീയമായിട്ട് അവരോട് ഇടപെട്ടു. അടിയെല്ലാം കൊണ്ട് അവരെ നിലവിളിക്കുകയോ ഉണ്ടാക്കുകയോ ചെയ്യാതെ തന്നെ അതെല്ലാം അവർ സഹിച്ചു. അതിനുശേഷം അല്പം വെള്ളം കുടിക്കാനായിട്ട് വെള്ളമെടുക്കാൻ ബോർവെല്ലിൻ്റെ അടുക്കിലേക്ക് ചെന്നപ്പോൾ അവിടെയും മർദ്ദനമൊക്കെ കിട്ടി. ബോർവെല്ലിൽ തൊടിയിച്ചില്ല. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വെള്ളം കിട്ടുകയില്ല, നിങ്ങൾ പഴയ ആചാരങ്ങളിലേക്കും പഴയ രീതിയിലേക്കും നിങ്ങൾ മടങ്ങി വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളം തരികയില്ല എന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കാതെ, വെള്ളം പോലും കിട്ടാതെ അതുങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു. അതുകൂടാതെ അവർ കൊയ്ത് വെച്ചിരിക്കുന്ന കറ്റകൾ മെതിക്കാൻ കഴിയാതെ ആഹാരമില്ലാതെ അവർ വളരെ വിഷമിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഏതെങ്കിലും തരത്തിൽ നമുക്ക് അവരെ സഹായിക്കാൻ പറ്റുമോ? അവരെ സഹായിക്കണോ? സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചെയ്യണമോ? അപ്പോൾ ഈ ടീച്ചറായിട്ടുള്ള ചെറുപ്പക്കാരൻ പറഞ്ഞത്, അവർക്ക് പൈസയോ ധനമോ ഒന്നും അല്ല വേണ്ടത്, നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങളുടെ പ്രാർത്ഥനയാണ് വേണ്ടത്. അവർക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ, മനുഷ്യത്വത്തോടെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കിട്ടുവാനായി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, പൈസയല്ല ഞങ്ങൾക്ക് വേണ്ടത്. അത് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞൊരു കാര്യമാണ്. എന്തെങ്കിലും സഹായങ്ങൾ വേണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു, അതിനേക്കാൾ അപ്പുറമായിട്ട് എന്തെങ്കിലും ചെയ്യണമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അതല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയാണ്. സ്വാതന്ത്ര്യത്തോടെ മാന്യമായി ജീവിക്കാൻ, തൊഴിൽ ചെയ്ത് ജീവിക്കാൻ, ഞങ്ങളുടെ പുരോഗതി തുടരുവാൻ, ദേവാലയങ്ങൾ അടച്ചു കിടക്കുന്നത് തുറക്കപ്പെടുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണമേ. അതായിരുന്നു അവരുടെ റിക്വസ്റ്റ്.
ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയും കൂടിയുണ്ട്. ഇവരിങ്ങനെ ഓടിക്കുമ്പോൾ ഇവിടെ ഒരു ഗർവാപസ് നടത്തുന്നുണ്ട്, മതപരിവർത്തനം നടത്തുന്നുണ്ട്. ആരാ മതപരിവർത്തനം നടത്തുന്നതെന്ന് ചോദിച്ചാൽ ഈ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് വന്ന ഈ ആളുകളെ തിരിച്ച് നിർബന്ധമായിട്ടും ഈ പറയുന്ന കലാപകാരികൾ, മതമർദ്ദകര്, അവിടെ പീഡനങ്ങൾ അഴിച്ചുവിടുന്നവര്, അവർ പ്രയോഗിക്കുന്നത് നിങ്ങൾ ഒരു ദിവസമെങ്കിലും, അവർ പറയും നിങ്ങൾ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഹിന്ദു ആയിക്കൂടെ, നിങ്ങൾക്ക് ഹിന്ദു ആയിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. ഇവരാരും ഹിന്ദു മത വിശ്വാസത്തിൽ നിന്നല്ല ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇവരെല്ലാം ആദിവാസികളാണ്. ആദിവാസികൾക്ക് മതമില്ല. അവർ അതുകൊണ്ട് തന്നെ ഭരണഘടന അവർക്കൊരു പ്രത്യേക പദവി കൊടുത്ത ട്രൈബ്സ്, ഷെഡ്യൂൾഡ് ട്രൈബായിട്ട് അവരെ നിലനിർത്തിയിരിക്കുന്നത്. അപ്പം അത് മാനിക്കാതെ ഈ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നവരെ ബലമായിട്ട് കൊണ്ടുപോകുക. അത് ചില കേസുകൾ ചില വില്ലേജുകളിൽ ചെന്നപ്പോൾ നമ്മളോട് പറഞ്ഞു, ആളുകളെ കൂട്ടമായിട്ട് പിടിച്ചു നിർത്തി ബലമായിട്ട് തല്ലി പരിക്കേൽപ്പിച്ച് മാക്സിമം ഇവരെ ഉപദ്രവിച്ചതിന് ശേഷം തേങ്ങാപ്പൂള് കൊടുക്കും. ആ തേങ്ങാപ്പൂള് കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ അങ്ങോട്ട് തിരിച്ച് ഈ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നവര് ഹൈന്ദവ വിശ്വാസത്തിലേക്ക് പോകുന്നതിന് തുല്യമായിട്ടാണ് അവർ പറയുന്നത്. അപ്പൊ അത് സ്വീകരിക്കാൻ, ആ തേങ്ങാപ്പൂള് സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ വായിലേക്ക് തിരികെ കയറ്റി കൊടുക്കും.
അങ്ങനെ അതും സ്വീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ വീണ്ടും മർദ്ദിച്ച് അവരെ അവിടുന്ന് പറഞ്ഞു വിടുക. ആ ഗ്രാമത്തിൽ നിന്ന് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബലമായ രീതിയിൽ ഇനി ആരെങ്കിലും തേങ്ങാക്കൊത്ത് ഇവരുടെ ഫോഴ്സ്ഫുൾ ആ ഫോഴ്സ് കൊണ്ട് കഴിക്കാൻ ഇടയായാൽ അവരെന്ത് ചെയ്യും? അടുത്ത നടപടി അവരുടെ തലയിലേക്ക് അവർ പൂജിച്ചു കൊണ്ടുവന്ന വെള്ളമെല്ലാം കൂടെ ഒഴിച്ച് ഇവരെ ബലമായിട്ട് പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെ ബലം പിടിച്ച് നിർബന്ധിതമായിട്ട് തിരികെ പോകാൻ തയ്യാറായവരെയും ഞങ്ങൾ കണ്ടു. പ്രിയമുള്ളവരെ, ഇത് ഒരു സംഘടിത ആക്രമണമാണ്, സംഘടിത ആക്രമണം. ഇവിടെ രണ്ട് രീതിയിലുള്ള ആരോപണങ്ങൾ നമ്മുടെ നാടുകളിലുണ്ടായിരുന്നു. ഒന്ന്, നിർബന്ധിത മതപരിവർത്തനമാണ് ക്രൈസ്തവർ നടത്തുന്നത്. ക്രൈസ്തവർ ഒരിക്കലും നിർബന്ധിത മതപരിവർത്തനം അവിടെ നടത്തിയിട്ടില്ല. നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കറിയാം, അവിടെ ഇപ്പോൾ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നത് ഈ പറയുന്ന ഈ ശക്തികളാണ്, ഈ പറയുന്ന ചൂഷകരാണ്, ഈ ഒരു വലിയ വിഭാഗമാണ് അവിടെ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നത്.
എല്ലാ ഗ്രാമത്തിലും അവർ ക്രിസ്താനുഭവമുള്ളവരാകട്ടെ അല്ലാത്തവരാകട്ടെ, ആ ഗോത്രവർഗക്കാരെല്ലാം വളരെ സമാധാനപൂർവമായി ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആരൊക്കെയാണ് ക്രിസ്തീയ വിശ്വാസികൾ എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾക്ക് പുറമെ നിന്ന് മറ്റൊരു സംഘം കാശ് കൊടുത്ത് ഒരു ക്രിസ്തീയ കുടുംബത്തെ ചൂണ്ടിക്കാണിച്ചാൽ, ക്രിസ്താനുഭവമുള്ള കുടുംബത്തെ ചൂണ്ടിക്കാണിച്ചാൽ അപ്പോൾ തന്നെ 1000 രൂപ കയ്യിൽ കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഈ അടുത്ത സമയത്തായിട്ട് അവിടെ ഉണ്ടാകുകയും, ഞങ്ങൾ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ, ഞങ്ങളോട് പറഞ്ഞ ആളുകൾ പല മേഖലകളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ശരിയാണെങ്കിൽ ഏകദേശം ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ 20 കോടി രൂപയാണ് നാരായൺപൂർ ജില്ലയിലെ ക്രിസ്തീയ വിശ്വാസികളായിട്ടുള്ള ക്രിസ്താനുഭവമുള്ള ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ചെലവഴിച്ചിരിക്കുന്നത്. ഇത് ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഈ അടുത്ത സമയത്ത് നമ്മളൊക്കെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും അധികം മാനിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ജഗദൽപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: ക്രിസ്തീയ പേരുകൾ സ്വീകരിച്ച, മാമോദിസ സ്വീകരിച്ച ആളുകൾ മാത്രമല്ല, അവരെ മാത്രം മടക്കി കൊണ്ടുവന്നാൽ പോരാ, ഹൃദയത്തിൽ വിശ്വാസമുള്ളവരെ കൂടെ മടക്കി കൊണ്ടുവരണം. അതിൽ നിന്നാണ് ആ പ്രചോദനം കിട്ടി 20 കോടി രൂപയോളം അവിടെ ചെലവഴിച്ചിരിക്കുന്നതെന്ന് മറ്റൊരു സുഹൃത്ത് ഞങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. ഈ യാത്രയിൽ മറ്റൊരു സംസ്ഥാനത്തിൻ്റെ ആദരണീയനായ ഗവർണറുമായി ഒരുമിച്ചാണ് യാത്ര ചെയ്യാൻ ഇടയായത്. ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു. ഒരു കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ എത്രമാത്രം ഞങ്ങളോടൊക്കെ വെറുപ്പ് വിദ്വേഷമൊക്കെ പുലർത്തിയാലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വെച്ച് പുലർത്തിയാലും ശരി, ഞങ്ങൾ നാഷണൽ ബിൽഡേഴ്സാണ്. അദ്ദേഹം അത് സമ്മതിച്ചു. ക്രിസ്ത്യൻസ് ഇല്ലായിരുന്നെങ്കിൽ ഈ രാജ്യം ഇത്രയും പുരോഗതിയിലേക്ക് എത്തുകയില്ലായിരുന്നു എന്ന് ആ ബഹുമാന്യനായ ഗവർണർ സാറ് പറയുകയുണ്ടായി. അത് വളരെ സന്തോഷമാണ്. ഒരു കാര്യം ഓർക്കണം, നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ സിസ്റ്റേഴ്സ്, നമ്മുടെ പാസ്റ്റേഴ്സ്, നമ്മുടെ സുവിശേഷകർ, അവർ അന്യദേശത്ത് പോയി പ്രവർത്തിക്കുന്നത് എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ടല്ല, അവരുടെ ജീവിതത്തിലെ ഭൗതികമായ ഒരു നേട്ടത്തിനും വേണ്ടിയിട്ടല്ല, മറിച്ച് അവർ ഈശോയെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളായിട്ട്, ക്രിസ്തുവിൻ്റെ പത്രങ്ങളായിട്ട് അവർ ആ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നേരിൽ കണ്ട് ഈ അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കി. അതിനായിട്ട് എല്ലാ മഹത്വവും കർത്താവിന് അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ കഷ്ടപ്പെടുന്ന ജനതയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവർക്ക് പൈസയല്ല ആവശ്യം, നമ്മുടെ സഹായങ്ങൾ പ്രാർത്ഥനയായിട്ട് അവിടെ ചെല്ലണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
സ്നേഹമുള്ളവരെ, ഈ അവസ്ഥയിൽ നമുക്ക് ഛത്തീസ്ഗഡിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. നമ്മുടെ കൂട്ടായ്മകളിലും നമ്മുടെ പള്ളികളിലുമൊക്കെ ഒരു ബലിയെങ്കിലും നമുക്ക് അവർക്ക് വേണ്ടി അർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് അവർക്ക് വേണ്ടി ഒരു ജപമാലകൾ ചെല്ലാം. നമുക്ക് അവർക്ക് വേണ്ടി ഒരു ദിവസത്തെ നമ്മുടെ ഉപവാസം നമുക്ക് പരിത്യാഗമായിട്ട് സമർപ്പിക്കാം. അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് സാധിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ നമുക്ക് സ്വാധീനമുണ്ടെങ്കിൽ, സർക്കാർ തലങ്ങളിലോ മനുഷ്യാവകാശ സംഘടനകളിലുമൊക്കെ ആയിട്ടോ നമുക്ക് ബന്ധമുണ്ടെങ്കിൽ അവരിലൂടെ നമുക്ക് ഈ കാര്യങ്ങളിൽ ഇടപെടാം. അങ്ങനെ ലോകത്തിൻ്റെ ശ്രദ്ധ ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചാൽ ആ പാവപ്പെട്ട ജനത്തെ ഇനിയും ക്രൂര പീഡനങ്ങളിലേക്ക് തള്ളിവിടാതെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതിനുവേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കതിനുള്ള ശക്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.